Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മുടെ അപ്പവും സ്റ്റൂവും റെഡി ആയിട്ടുണ്ട്. നാളത്തേക്കുള്ള അപ്പത്തിന് ഞാൻ കലക്കി വെക്കുകയാണേ. ഉപ്പും ഇനി തേങ്ങാപ്പാലൂടെ ചേർത്താൽ മതി. കലക്കി അങ്ങ് വെക്കാം. ഞാനിത് നല്ലോണം കലക്കി ഇനി അപ്പം ചുടാനൊരു 3-4 മണിക്കൂർ ഇതിങ്ങനെ കലക്കി വെക്കണം. അപ്പം ഞാനിത് എടുത്ത് ഫ്രിഡ്ജിലോട്ടങ്ങ് വെക്കും 3-4 മണിക്കൂർ വെളി വെച്ചിട്ട്. ഇനി ഇതിന് ആവശ്യത്തിന് പാലൂടെ ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങ് അടച്ച് വെക്കാം. രാവിലെ വിളക്കത്തീരൊക്കെ കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് അപ്പവും വെജിറ്റബിൾ സ്റ്റൂവുമാണ് ഉണ്ടാക്കി കാണിക്കാം. ഇന്നലെ ഞാൻ കലക്കുന്നത് കാണിച്ചായിരുന്നല്ലോ. നല്ല സോഫ്റ്റായ മാവാണ്. തേങ്ങാപ്പാലും ഒക്കെ ഒഴിച്ച് നല്ല സോഫ്റ്റാക്കിയതാണ്. ഇനിയിപ്പോൾ അതിലേക്ക് തേങ്ങയും ഇച്ചിരി കൊച്ചുള്ളിയും കൂടെ അരച്ച് ചേർക്കാം. ഇതിനകത്ത് ഞാൻ അല്പം ജീരകവും കൂടെ ചേർക്കുകയാണ്. ചുണ്ട് വന്നിട്ടുണ്ട്. നമുക്കിത് മാവിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കാം. ആവശ്യത്തിന് ഉപ്പൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് വെജിറ്റബിൾ സ്റ്റൂ ഉണ്ടാക്കാം. ഞാനൊരു 2 സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് മസാലകളെല്ലാം ചേർത്ത് കൊടുക്കുന്നു. ഞാൻ ഏലക്ക എടുത്തിട്ടുണ്ട്, സ്റ്റാർ എടുത്തിട്ടുണ്ട്, കറുവപ്പട്ട, ഗ്രാമ്പു, ബേ ലീഫ്. അപ്പം ഞാനിതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി, കരിഞ്ഞു പോകരുത്. ഇതിലേക്കൊരു 1.5 സവാള ചേർത്ത് കൊടുക്കുക. സവാള ഇത്രയും മൂത്താൽ മതി, ഒരുപാട് സവാള മൂക്കണ്ട, ഈ കളറിൽ ഇരിക്കുകയാകാവൂ. അപ്പം ഇനി ഇതിനകത്തേക്ക് ഞാൻ ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നു. 2 ക്യാരറ്റ് അരിഞ്ഞതും 2 ഉരുളക്കിഴങ്ങ് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനകത്ത് ബീൻസ് ചേർക്കാം, ഗ്രീൻ പീസ് ചേർക്കാം. ഇതൊന്നും ഇവിടെ ഇരിപ്പില്ല, അതുകൊണ്ട് ഞാൻ ഉള്ളത് വെച്ചൊരു സ്റ്റൂ ഉണ്ടാക്കുകയാണ്.
ഇതിലേക്ക് ഞാനൊരു 3 പച്ചമുളക് കീറിയതൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് വഴറ്റാം. ഇതിലേക്ക് ഞാൻ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് ഒരമുറി തേങ്ങയുടെ പാലാണ്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വേവിക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ച് വേവിക്കണം. നമ്മുടെ സ്റ്റൂ അവിടെ ഇരുന്ന് വേവട്ടെ, നമുക്ക് അപ്പം ചുടാം. നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇതുപോലെ ചെറിയ അപ്പമാണ് ചുടുന്നത്. ഇങ്ങനെ ചുട്ടാലേ ഇവിടെ ഉള്ളവർക്കെല്ലാം ഇഷ്ടം. ഇതിലേക്ക് നമുക്ക് അല്പം സ്പ്രിങ് ഒനിയൻ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ നട്ടതുണ്ട്. ഇതിലേക്ക് 1 സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ വേറെ എരിവിനുള്ളതൊന്നും ഇട്ടിട്ടില്ല, ഒരു 3 പച്ചമുളകേ ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്ത് ഞാനൊരു സ്പൂണ്. നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് ചൂടാകുകയാകാവൂ, തിളയ്ക്കരുത്. ഇതിൽ നിന്ന് വെളിച്ചെണ്ണ ഇറങ്ങും. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം. അതിൻ്റെ മുകളിൽ അല്പം കറിവേപ്പില ഇട്ടു. സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അപ്പവും സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി അപ്പവും സ്റ്റൂവും ഞാൻ രണ്ടെണ്ണം കഴിച്ചിട്ട് ഉച്ചക്കലത്തേക്കുള്ള പരിപാടി നോക്കാം.
എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുതേ, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.